ഓക്കെ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ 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 മക്കളെ, ദാ ഞാനിവിടെ ചില കാര്യങ്ങൾ പറയാൻ പോവുക. സാധാരണഗതിയിൽ ചില അഡ്മിഷൻ പ്രൊമോഷന് വേണ്ടി പറയുന്നതാണ് എന്നാരും ധരിക്കണ്ട. ഈ കാര്യങ്ങൾക്ക് കുറച്ച് യാഥാർത്ഥ്യമുണ്ട്. കാരണം എൻ്റെ സബ്ജക്റ്റ് സൈക്കോളജിയാണ്, കോൺസ്റ്റിറ്റ്യൂഷനാണ്, എക്കണോമിക്സ് ആണ്, ഹിസ്റ്ററിയാണ്, ഫിലോസഫിയാണ്, സോഷ്യോളജിയാണ്, ജോഗ്രഫിയാണ്. ഈ സബ്ജക്റ്റുകളെല്ലാം എൻ്റേതെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ നാസിം യഹിയ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും അധികം പേരും പ്രശസ്തിയും സമ്പാദ്യവും ഉണ്ടാക്കി തന്ന വിഷയമെന്ന് പറയുന്നത് സൈക്കോളജിയാണ്. സൈക്കോളജി എന്ന് പറയുന്നൊരു സബ്ജക്റ്റ് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. സോ അങ്ങനെ സൈക്കോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് ആൾക്കാരുമായി നിരന്തരം ബന്ധപ്പെടുന്ന ഒരാളാണ് ഞാൻ. പലരും സംശയങ്ങൾ ചോദിക്കുകയും ഞാൻ പലരോടും സംശയങ്ങൾ ചോദിക്കുകയും അതുപോലെ തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ റഫറൻസ് നടത്താനുമൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൈക്കോളജി. പ്രത്യേകിച്ച് റിയൽ ലൈഫ് ഇൻസ്റ്റിങ്ക്റ്റുമായി ആ സബ്ജക്റ്റിനെ കണക്ട് ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ മറ്റൊരു സബ്ജക്റ്റാണ് സോഷ്യോളജി. കാരണം എന്നെ പ്ലസ് ടുവിന് സോഷ്യോളജി പഠിപ്പിച്ചത് ജാസ്മിൻ ടീച്ചറാണ്. എൻ്റെ ക്ലാസ് ടീച്ചർ കൂടിയാണ് സോഷ്യോളജി ടീച്ചർ. അഗസ്റ്റ് കോംറ്റെയും ഹെർബർട്ട് സ്പെൻസറേയും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാക്സ് വെബറെ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ഒരു സോഷ്യോളജിക്കൽ കൺസെപ്റ്റ് വളരെ യങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ്. ഒരു കാലഘട്ടത്തിൽ സോഷ്യോളജി പഠിക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു തലമായിട്ട് കൺസിഡർ ചെയ്തിരുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ഞാൻ എന്താണ് ഇതൊക്കെ ഇവിടെ പറയാൻ കാരണമെന്ന് പറയുന്നത്, നിങ്ങൾക്കായി ഒരു ബ്രില്യൻ്റ് ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ചെറുതൊന്നുമല്ല, ഒരു വലിയ അവസരം. ആ അവസരത്തെക്കുറിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായും ഒന്ന് കേൾക്കുക.
നമ്മുടെ പോസ്റ്റിന്റെ പേര് ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫീസർ എന്നാണ്. നമ്മുടെ പോസ്റ്റിന്റെ പേര് CDPO എന്നാണ്. നിങ്ങളൊന്ന് ചിന്തിക്കണം, ഇത് നിങ്ങൾക്ക് മാത്രമായിട്ടുള്ളതാണ്. ഒരു LD clerk, ഒരു LGS, secretariat assistant, LPST, UPST, ഈ തസ്തികകൾ ഏറ്റവും അധികം കോമ്പറ്റീഷൻ ഉണ്ടാകുന്ന സെക്രട്ടേറിയറ്റും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും ഉൾപ്പെടെയുള്ള തസ്തികകളിൽ മത്സരിക്കുന്ന 99% ആൾക്കാർക്കും മത്സരിക്കാൻ കഴിയാത്ത കിഡിലൻ പോസ്റ്റ്. എടാ, ഒറ്റ ജീവിതമേ ഉള്ളൂ, ഒറ്റ ജന്മമേ ഉള്ളൂ. മാക്സിമം കിട്ടാവുന്ന ഏറ്റവും പവർഫുൾ. അതിന് അപ്പുറത്തേക്കൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. ഇപ്പോ എൻ്റെ ഒരു സ്റ്റുഡന്റ്, ആ സ്റ്റുഡന്റിന്റെ പേര് എക്സ് എന്നാണ്. ആ സ്റ്റുഡന്റിന്റെ പേര് എക്സ് എന്നാണ്. ഈ സ്റ്റുഡന്റിനെ ഞാൻ അടൂർ എന്ന് പറഞ്ഞൊരു സ്ഥലം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കേരളത്തിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. പത്തനംതിട്ടയ്ക്കും അതുപോലെ തന്നെ പത്തനാപുരത്തിനുമൊക്കെ അടുത്തുള്ള അടൂർ എന്ന് പറയുന്നൊരു സ്ഥലം പത്തനംതിട്ട ജില്ലയാണ്. ഈ സ്ഥലത്ത് വെച്ച് ഞാൻ മീറ്റ് ചെയ്യുന്നു. കുട്ടി എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആണ്. വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. എന്നോട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ കുട്ടി വന്ന് സംസാരിച്ചത്. ആ പോകുന്ന മാത്രയിൽ ആ കുട്ടി സെൽഫിയൊക്കെ എടുത്തൊരു കുട്ടിയാണ്. എനിക്ക് ഓർമ്മയുണ്ട് ആ കുട്ടിയുടെ പേര് ദീപ മോഹൻ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ദീപ മോഹൻ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ഞാൻ എന്താണ് ഇവിടെ പറയാൻ കാരണം എന്നുള്ള കാര്യം കൂടി ഞാൻ പറയും. ദീപ മോഹൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. ആ പെൺകുട്ടിക്ക് TTC ഉണ്ട്, ആ പെൺകുട്ടിക്ക് കേട്ടിട്ടുണ്ട്. അപ്പോ ഈ പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചപ്പോൾ പെൺകുട്ടി സർക്കാർ ജോലിക്ക് തൽക്കാലം ഞാൻ പ്രയത്നിക്കുന്നില്ല സാർ, കാരണം ഞാൻ പഠിച്ചത് കൗൺസിലിംഗ് സൈക്കോളജിയാണ്, ഞാൻ പഠിക്കുന്നത് കൗൺസിലിംഗ് സൈക്കോളജിയാണ്, ഞാൻ റെഫറൻസ് ചെയ്യുന്നത് കൗൺസിലിംഗ് സൈക്കോളജിയാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു ജോലി ചെയ്താലേ എനിക്ക് സംതൃപ്തി കിട്ടൂ. സോഷ്യോളജി പഠിച്ചവർക്കും സൈക്കോളജി പഠിച്ചവർക്കും ഹോം സയൻസ് പഠിച്ചവർക്കും കൃത്യമായ രീതിയിൽ അവർക്ക് അവർ പഠിച്ച കോഴ്സുമായി ബന്ധപ്പെട്ട ഒരു ജോലി, നന്നായി സംഭാഷണം ചെയ്യാനുള്ളൊരു കഴിവ്, നല്ല രീതിയിൽ സംഭാഷണം ചെയ്യാനുള്ളൊരു കഴിവ്, നല്ല വാക്ചാതുര്യം, നല്ല രീതിയിൽ സംഭാഷണം ചെയ്യുന്നു, മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കുകയും അതിന് സാധാരണഗതിയിൽ ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള സൊല്യൂഷൻസ് കൊടുക്കാനും കഴിയുന്ന എംപതറ്റിക്കൽ ആറ്റിറ്റ്യൂഡ്, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി, ഇതെല്ലാം അണിനിരക്കുന്ന ഒരു തസ്തിക. ആ തസ്തികയുടെ പേരാണ് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫീസർ, ശിശു വികസന പദ്ധതി ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. ചില്ലറ കാര്യമല്ല. എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഞാൻ അധ്യാപക തസ്തികയിൽ സർക്കാരിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ഈ CDPO ആണ് ലഭിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ ലീവ് പോലും എടുക്കില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ കൃത്യമായ രീതിയിൽ ഒരുപാട് പേർക്ക് മാർഗനിർദ്ദേശങ്ങൾ ചെയ്യാൻ കഴിയുന്ന കിടിലം ഒരു തസ്തിക, അത് ചില സ്പെഷ്യലൈസ്ഡ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മാത്രം അറ്റൻഡ് ചെയ്യാൻ കഴിയുന്ന പരീക്ഷ. Last Kerala Public Service Commission 2020-ലൊരു നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്നു. 2020-ൽ കൊണ്ടുവന്ന ആ നോട്ടിഫിക്കേഷൻ പ്രകാരം ഒരു പരീക്ഷ നടന്നു. ആ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് 2024 ഫെബ്രുവരി മാസം അവസാനിക്കുകയും ചെയ്തു. 2024 ഫെബ്രുവരി മാസം ആ റാങ്ക് ലിസ്റ്റ് അവസാനിച്ചു. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, 2024 ഫെബ്രുവരി മാസം ആ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുകയും ചെയ്തു. ഇത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ചൈൽഡ് ഡെവലപ്മെന്റ് എന്ന തസ്തികയിൽ എന്ന മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു വകുപ്പാണ് ഏതെന്ന് പറയുന്നത് CDPO എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, കൃത്യമായി മനസ്സിലാക്കുക, CDPO എന്ന് പറയുന്നത് ദാണ്ടെ Child Development Project Officer. Basic pay നോക്കിയേ, 35,700 ടു 75,600 രൂപ വരെയാണ് ഇതിന്റെ ബേസിക് പേയുടെ ഒരു കൃത്യമായ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. അതായത് ഒരാൾ CDPO ആയിട്ട് ജോയിൻ ചെയ്താൽ അയാളുടെ ബേസിക് പേ നിലവിൽ പുതിയ പേ റിവിഷൻ വരുമ്പോൾ 40,000-ന് മുകളിലാകും. നിലവിൽ 35,700 രൂപയാണ് അവരുടെ അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത്. പോസ്റ്റിന്റെ പേര് CDPO, Child Development Project Officer. ഡെസിഗ്നേഷനോട് കൂടിയ ഒരു ബോർഡ് നിങ്ങളുടെ ചെയറിന്റെ ടേബിളിന് മുകളിൽ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ നെയിമോട് കൂടി വെക്കുക. ചില്ലറ കാര്യമല്ല എന്നുള്ള കാര്യം അറിയാം. 2020-ലെ നോട്ടിഫിക്കേഷൻ, അതിന്റെ ഏജ് ലിമിറ്റ് 25 വയസ്സ് മുതൽ 41 വയസ്സ് വരെയാണ്. 25 വയസ്സ് മുതൽ 45 വയസ്സ് വരെയാണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ബിറ്റ്വീൻ 25 to 41 ആണ്. 25 മുതൽ 41 വയസ്സ് വരെയാണ്. 25 മുതൽ 41 എന്ന് പറയുമ്പോഴത്തേക്ക് SC കാറ്റഗറിക്ക്, ST കാറ്റഗറിക്ക്, OBC കാറ്റഗറിക്ക്, SC കാറ്റഗറിക്കും ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും കൃത്യമായ രീതിയിൽ എന്തുണ്ട്? ഏജ് റിലാക്സേഷൻ ഉണ്ട്, ഏജ് റിലാക്സേഷൻ ഉണ്ട്, ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC ST കാറ്റഗറിക്ക് 5 ഇയറും OBC കാറ്റഗറിക്ക് 3 ഇയേഴ്സും റിലാക്സേഷൻ ആസ് പെർ PSCയുടെ നോംസും റൂൾസും റെഗുലേഷനും അനുസരിച്ച് ഈ മൂന്ന് കാറ്റഗറി ഓഫ് പീപ്പിൾസിന്, ഈ മൂന്ന് കാറ്റഗറി ഓഫ് കാൻഡിഡേറ്റ്സിന് കൃത്യമായ രീതിയിൽ ഏജ് റിലാക്സേഷനും ഉണ്ട് എന്ന് എന്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കുക. ഞാൻ പോസ്റ്റിലേക്ക് വന്നു, പോസ്റ്റിന്റെ ക്വാളിഫിക്കേഷനിലേക്ക് വന്നില്ല. എന്താണ് പോസ്റ്റിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്? Master degree in home science or social work or sociology or psychology of a recognised university. Home സയൻസിൽ ആർക്കെങ്കിലും ബിരുദാനന്തര ബിരുദമുണ്ടോ?
സോഷ്യൽ വർക്കിൽ ആർക്കെങ്കിലും ബിരുദാനന്തര ബിരുദമുണ്ടോ? സോഷ്യോളജിയിൽ ആർക്കെങ്കിലും ബിരുദാനന്തര ബിരുദമുണ്ടോ? സൈക്കോളജിയിൽ ആർക്കെങ്കിലും ബിരുദാനന്തര ബിരുദമുണ്ടോ? അതായത് ഹോം സയൻസിലോ സോഷ്യൽ വർക്കിലോ സോഷ്യോളജിയിലോ സൈക്കോളജിയിലോ, അതായത് MSc home സയൻസിലോ MA social വർക്കിലോ MA സോഷ്യോളജിയിലോ MA or MSc സൈക്കോളജിയിലോ ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി, അതായത് ഇന്ത്യയില് UGC അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് ഈ യോഗ്യതയ്ക്ക് അവർ ഏബിൾ ആണ്, അവർ ക്വാളിഫൈഡ് ആണ്. എടാ പിള്ളേരെ, എടാ കൊച്ചുങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ. 10-18 വർഷമായിട്ട് ടീച്ചിങ് മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. എത്ര പേര് ഹോം സയൻസിൽ ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കും? എത്ര പേർക്ക് MSW ഉണ്ടായിരിക്കും? എത്ര പേർക്ക് MA sociology ഉണ്ടായിരിക്കും? എത്ര പേർക്ക് MA psychology ഉണ്ടായിരിക്കും? എത്ര പേർക്ക് ഈ പറഞ്ഞ വിഷയങ്ങളിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. Number of candidates, limited candidates. ഇനി ഈ കാൻഡിഡേറ്റ്സ് എല്ലാം ഇതിൽ 50% ആൾക്കാരും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. ഇതിൽ 50% ആൾക്കാരും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. 30% ആൾക്കാർ, 30% ഉള്ള ആൾക്കാർ ഇതിനെ മൈൻഡ് ചെയ്യാതെ ഇന്ത്യ രാജ്യത്ത് പല കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുമായി ജോലി ചെയ്യുന്നവരാണ്. ബാക്കിയുള്ള 20% ആണ് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. ഈ 20%-ൽ 15% ആൾക്കാരും നോട്ടിഫിക്കേഷന് വേണ്ടി അയച്ചിട്ട് പരീക്ഷാ തീയതിയിൽ മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയുള്ള 5% ആൾക്കാരാണ് പഠിക്കുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത്, കോമ്പറ്റീഷന്റെ എല്ലാ മത്സര ശയ്യകളും ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യമായ രീതിയിലേക്ക് അവർ ഈ മാസ്റ്റർ പീസ് എക്സാമിനേഷനിലേക്ക് പ്രിപ്പയർ ആകുന്നത് വെറും 5% ആൾക്കാരാണ്. ഈ 5%-ൽപ്പെട്ടവരാണ് ഈ വീഡിയോ കാണുന്നത്. അവർ ചിന്തിക്കുന്നത്, എടാ കൊച്ചുങ്ങളെ, 2020-ൽ വിളിച്ചതാ, 2020-ൽ വിളിച്ചതാ, 2020-ൽ വിളിച്ചതാ, 2024 റാങ്ക് ലിസ്റ്റ് അവസാനിച്ചു. ഏത് നിമിഷവും നോട്ടിഫിക്കേഷൻ വരാം. ആ പുതിയ പുതിയ സ്കെയിലായിരിക്കും, പുതിയ സ്കെയിലായിരിക്കും, പുതിയ സ്കെയിൽ. 2020-ലെ നോട്ടിഫിക്കേഷൻ ആണ് ശ്രീദേവി ഞാൻ ഉൾപ്പെടുത്തിയത്. That was my mistake. Scale 50,200 ആയിരിക്കും, പുതിയ സ്കെയിൽ ആയിരിക്കും. ഞാൻ 2020-ലെ നോട്ടിഫിക്കേഷൻ സ്കെയിൽ ഓഫ് പേ ആണ് വെച്ചേക്കുന്നത്. Very good, very good. അതായത് 50,200 രൂപ, 50,200 ബേസിക് പേ എന്ന് പറയുന്നത്. 50,200 ബേസിക് പേ. നിങ്ങളും ചിന്തിച്ചു നോക്കേ, HSA-ക്കാളും HSSC-ക്കാളും മുകളിൽ. അതായത് എത്രയും വേഗം ഗസറ്റഡ് റാങ്കിലേക്ക് എത്താൻ കഴിയും, എത്രയും വേഗം ഗസറ്റഡ് റാങ്കിലേക്ക് എത്താൻ കഴിയും. ഞാൻ 2020-ലെ നോട്ടിഫിക്കേഷനിലെ സ്കെയിൽ ഓഫ് പേ ആണ് ഉൾപ്പെടുത്തിയത്. നോക്കേ, ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ലൈവിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് CDPO എന്ന് പറയുന്ന ഒരു തസ്തിക എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു തസ്തികയാണ്.
CDPO എന്ന് പറയുന്ന തസ്തിക, ICDS എന്ന് പറയുന്ന തസ്തിക. ഈ CDPO എഴുതാൻ പറ്റുന്നവർക്കെല്ലാം ICDS എഴുതാൻ പറ്റും. CDPO പറ്റുന്നവർക്കും ICDS എഴുതാൻ പറ്റും. ഇപ്പോ ആധികാരികമായി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് പഠിക്കാൻ കഴിയാത്തതായിട്ടൊന്നും തന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നിങ്ങൾ പഠിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി പരീക്ഷകൾ നടത്താറില്ല. ഒന്നുകൂടെ പറയുന്നു, നിങ്ങൾക്ക് പഠിച്ച് വിജയിക്കാൻ കഴിയാത്ത ഒരു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പരീക്ഷകൾ PSC നടത്താറില്ല. നിങ്ങളെ കൊണ്ട് പറ്റും. You are eligible, you are able, you are playing a pivotal role for the development of your career. You have the qualification, you have the quantity, you have the quality, you have all the qualification. You just try. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞത് ICDS എന്ന് പറയുന്ന ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ കഴിഞ്ഞ ICDS examination recent ആയിട്ടാണ് സിലബസ് കൊണ്ടുവന്നത്. ആ സിലബസ് റീസെന്റ് ആയിട്ടും യുദ്ധകാല അടിസ്ഥാനത്തിൽ അതിനു വേണ്ട റെമഡിയൽ മെഷേഴ്സ് എടുത്തുകൊണ്ട് ക്ലാസ് മൊത്തം അവൈലബിൾ ആക്കി എൻട്രി ആപ്പ്. കേരളത്തിൽ ഈ വരുന്ന ICDSന് ഏറ്റവും അധികം റിസൾട്ടുകൾ ഉണ്ടാകാൻ പോകുന്ന എൻട്രി ആപ്പിനാണ്. I will show, not we will show. ഞങ്ങൾ അത് കാണിച്ചു തരും. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ ICDS എന്ന് പറയുന്ന ഒരു തസ്തികയും CDPO എന്ന് പറയുന്ന ഒരു തസ്തികയും നിങ്ങൾക്ക് യോഗ്യതയുണ്ട് എങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിച്ചാൽ നിങ്ങൾക്ക് അത് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ? നിങ്ങളോട് എക്സ് എന്ന് പറയുന്ന ഒരു സ്റ്റുഡന്റ്, നിങ്ങളോട് വന്നിട്ട് ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? ടീച്ചർ അല്ലെങ്കിൽ madam, how can I crack CDPO or ICDS examination? CDPO എന്ന് പറയുന്ന ഒരു തസ്തികയോ ICDS എന്ന് പറയുന്ന ഒരു തസ്തികയോ എനിക്ക് എങ്ങനെ ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഒരു ഉദ്യോഗാർത്ഥി നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയും, ഇന്ന് മുതൽ, today itself you just start your work. ഇന്ന് മുതൽ പഠിക്കാൻ പറയും. എടാ, ഒരു ഓഫീസർ തസ്തിക, ഒരു കിടിലം ഓഫീസർ തസ്തിക, നിങ്ങൾ ചിന്തിക്കുക, ഒരു കിടിലം ഓഫീസർ തസ്തിക, താഴെ ഒരുപാട് ഉദ്യോഗസ്ഥർ. CDPO അല്ലെങ്കിൽ ICDS എന്ന് പറയുമ്പോഴത്തേക്ക് പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേഷനിലെ മികച്ച ഒരു തലത്തിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന് കീഴിലുള്ള ബ്യൂറോക്രാറ്റിക് സിസ്റ്റത്തിൽ ഒരാൾക്ക് ആദ്യമായി എത്തിപ്പെടാൻ കഴിയുന്ന ഏറ്റവും ഉയർന്ന പോസ്റ്റുകളിൽ ഒന്ന്.
ഒരു LD ക്ലർക്കായിട്ട് കയറുന്ന ആൾ 20 വർഷം കൊണ്ട് നേടുന്ന പ്രൊമോഷൻ ഡയറക്ട്ലി കയറുന്ന ഒരാള് ബിരുദവും ബിരുദാനന്തര ബിരുദവും അസോസിയേറ്റഡ് ബിരുദങ്ങളും എല്ലാം നേടിവെച്ചുകൊണ്ട് ഉറങ്ങിപ്പോകാൻ, അല്ലെങ്കിൽ അതെല്ലാം എനിക്കുള്ള ക്വാളിഫിക്കേഷനായി മാത്രം പറഞ്ഞുകൊണ്ട് പ്രചോദനം ഉൾക്കൊള്ളാനല്ല നിങ്ങളത് പഠിച്ചതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. Entri is with you. Entri നിങ്ങളെ കൂടെ ഉണ്ട്. എൻട്രി ആപ്പ് നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ പറയുന്നതെല്ലാം കേൾക്കാൻ എൻട്രി ആപ്പ് ഉണ്ട്. ഇവിടെ നോക്കിയേ, CDPOയുടെ സിലബസിൽ സോഷ്യോളജിക്ക് 25 മാർക്ക്. സിലബസ് ഇവിടെ കൃത്യമായും പറയുന്നു, വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. മൊഡ്യൂൾ 2 സോഷ്യോളജി ഇൻ ഇന്ത്യ 25 മാർക്കിൽ. മൂന്നാമത്തെ മൊഡ്യൂളിൽ ഗ്ലോബലൈസേഷൻ ആൻഡ് ഡെവലപ്മെന്റ്, 4 social problems, 5 social research method. Psychology 25 മാർക്കിന്. സൈക്കോളജിയുടെ കാര്യത്തിൽ നിങ്ങൾ വറീഡ് ആവണ്ട. I am standing with you. ഞാൻ ഉണ്ടാകും നിങ്ങളുടെ കൂടെ. നിങ്ങൾ എൻ്റെ ക്ലാസ്സുകൾ കണ്ടാൽ മതി. നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തരുന്നു സൈക്കോളജിയിൽ. 25 മാർക്ക് സൈക്കോളജിയിൽ. അത് ഏത് അപ്രോച്ച് ആയാലും ഏത് സ്ട്രക്ചർ ആയാലും ഏത് സ്കൂൾ ഓഫ് തോട്ട് ആയാലും ആധികാരികമായി ചോദ്യം ചോദിക്കുന്ന തലത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ കഴിയും. അതിനകത്തൊരു സംശയം വേണ്ട. പ്രത്യേകിച്ച് സൈക്കോളജിക്കൽ പ്രോസസ് കൂടിയുണ്ട്. സൈക്കോളജിക്കൽ പ്രോസസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രൈം ടോപ്പിക് കൂടിയാണ്. പേഴ്സണാലിറ്റി ഉണ്ട്, സോഷ്യൽ സൈക്കോളജി ഉണ്ട്, അങ്ങനെ നിരവധി ആസ്പെക്റ്റുകൾ അതിനകത്ത് വരുന്നുണ്ട്. ഇനി 25 മാർക്ക്, 50 കഴിഞ്ഞാൽ 25 മാർക്ക് ഹോം സയൻസിനാണ്. ഹോം സയൻസ് സബ്ജക്ട് എടുത്തവർക്കറിയാം. ഇവിടെ നിങ്ങളെ ബാധിക്കുന്ന ഒരാള് സയൻസ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് പഠിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം സയൻസ് പഠിച്ചിട്ടില്ല. ഇദ്ദേഹം 10ാം ക്ലാസ് കഴിഞ്ഞു, +1 +2 ഹ്യൂമാനിറ്റീസ് ആയിരുന്നു, ഡിഗ്രിക്ക് BA history അല്ലെങ്കിൽ സോഷ്യോളജി ആയിരുന്നു. അദ്ദേഹം ഡിഗ്രിക്ക് എന്ത് ചെയ്തു? സോഷ്യോളജി, MA sociology ചെയ്തു. MA sociology ചെയ്ത ഒരാൾ, MA psychology ചെയ്ത ഒരാൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് എന്തായിരിക്കില്ല, സയൻസിൽ ആധികാരികമായ പരിജ്ഞാനം ഉണ്ടാകില്ല. ഇവിടെ അതുകൊണ്ട് നമ്മളൊരു ബേസ് കൺസെപ്റ്റ് സയൻസിന് കൊടുക്കുന്നുണ്ട് എൻട്രി ആപ്പ്. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. സയൻസ് പഠിക്കാത്തവർക്ക് വേണ്ടി ഒരു ബേസ് ആസ്പെക്ട് ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ബേസ് ആസ്പെക്റ്റിലൂടെ ഹോം സയൻസ് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അതുപോലെ തന്നെ 25 മാർക്ക് സോഷ്യൽ വർക്കിന് 25 മാർക്ക്, MSW എടുത്തവർക്കറിയാം സോഷ്യൽ വർക്കിന് 25 മാർക്ക്. സോ അതുപോലെ ഈ പറഞ്ഞ 25 25 25 25 100 മാർക്കിന് സിലബസ് കൃത്യമായി ഞാൻ കാണിച്ചു. ഇനി നമ്മൾ മറ്റ് രീതിയിലേക്ക് വന്നാൽ, അതായത് ICDS, അതായത് ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു തസ്തികയിലേക്ക് കൃത്യമായി വരുമ്പോൾ അവിടുത്തെ സിലബസും ഏകദേശം CDPOയുമായും വളരെയധികം ബന്ധപ്പെട്ടതാണ് എന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, നിങ്ങൾക്ക് കൃത്യമായും കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ആത്യന്തികമായ കാര്യം എന്ന് പറയുന്നത് അത് മറ്റൊന്നുമല്ല, ഇവിടെ CDPO എന്ന് പറയുന്ന ഒരു തസ്തിക നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അതിന് എക്സാമിനേഷൻ ഒരുപാട് ഉടനടി ഉണ്ടാകും. അതുപോലെ തന്നെ അതിനുശേഷം നിങ്ങൾക്ക് ICDS എന്ന് പറയുന്ന ഒരു എക്സാമിനേഷൻ ഉണ്ടാകും. CDPO എന്ന് പറയുന്ന ഒരു തസ്തികയ്ക്കും ICDS എന്ന് പറയുന്ന ഒരു തസ്തികയ്ക്കും രണ്ടിന്റെയും യോഗ്യതകൾ ഒന്നായ സ്ഥിതിക്ക് ഈ രണ്ട് പരീക്ഷകളുടെയും സിലബസ് ഏകദേശം 60% ഒരേ തരത്തിലായതുകൊണ്ടും പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങളെ വിളിക്കുകയാണ് എൻട്രി നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു വാർത്തയായിട്ടുമാണ് എൻട്രി വിളിക്കുന്നത്. CDPOയുടെ ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു, ICDSന്റെ ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. CDPOയ്ക്കും ICDSും ഏകദേശം സിലബസ് ഒന്നായതുകൊണ്ടും ഏകദേശം ക്വാളിഫിക്കേഷൻ ഒന്നായതുകൊണ്ടും CDPOയിലൂടെ ICDS അല്ലെങ്കിൽ ICDSലൂടെ CDPO എന്ന് പറയുന്ന ഒരു കോമൺ ഇന്റഗ്രേഷൻ വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഞങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷന്റെ കീഴിൽ നടത്തുന്ന പരീക്ഷകളിലൂടെ CDPO എന്ന തസ്തികയും അതുപോലെ തന്നെ ICDS എന്ന് പറയുന്ന തസ്തികയിലേക്കും നിങ്ങളെ കൃത്യമായ രീതിയിൽ വിളിക്കുകയാണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ കൃത്യമായി മനസ്സിലാക്കുക. ഏറ്റവും ബെനിഫിഷ്യറി ആയിട്ട് ഏറ്റവും മികച്ച അധ്യാപകരുടെ ഒരു പാറ്റേൺ തന്നെയുണ്ട്, ഫാക്കൽറ്റിയുടെ ഒരു ടീം തന്നെയുണ്ട്, മോട്ടിവേഷൻ സെഷൻ തന്നെയുണ്ട്, MCQs ഉണ്ട്, മോഡൽ OMRs ഉണ്ട്, പ്രീവിയസ് OMRs ഉണ്ട്. അങ്ങനെ നിരവധി അനവധിയായിട്ടുള്ള പെക്യുലാരിറ്റീസ് ഉള്ള ഒരു ബാച്ചാണ് ഇവിടെ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ചോദിക്കുന്നു CDPO vacancy ഉണ്ടാകും. CDPO എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 60ഓളം വേക്കൻസികൾ നടന്നു. അടുത്ത പ്രാവശ്യം അത് കൂടാനാണ് സാധ്യത. എക്സാം ഉടനെ എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് എത്ര മന്ത് കിട്ടും പഠിക്കാൻ? ഇപ്പോൾ ഉദാഹരണം പറയുകയാണ്, അഖില രാജ് ഇപ്പോൾ നാളെ, അതായത് ടുമോറോ, അതായത് ഇപ്പോൾ ഓഗസ്റ്റ് മാസം 13-ാം തീയതി, ഓഗസ്റ്റ് 13-ന് നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ ഷോ ചെയ്ത സിലബസ് നിങ്ങൾക്ക് മാക്സിമം കിട്ടുന്ന സമയം 6 മാസമാണ്. 6 മാസത്തിനുള്ളിൽ പരീക്ഷ നടത്തണമെന്നാണ് PSCയുടെ നോംസ്. 6 മാസത്തിനുള്ളിൽ പരീക്ഷ നടത്തണമെന്നാണ് PSCയുടെ നോംസ്. അപ്പൊ നിങ്ങൾക്ക് ഈ 6 മാസം കൊണ്ട് നേരത്തെ പറഞ്ഞ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല, പറ്റില്ല. സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എന്ത് സാഹചര്യത്തിലേക്ക് പോകേണ്ടി വരും? നിങ്ങൾക്ക് നന്നായി പഠിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോകേണ്ടി വരും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചേ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചേ, നിങ്ങൾ ചോദിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഡൗട്ടുകൾക്ക് കൃത്യമായി മറുപടി നൽകി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചേ.
ഓക്കെ, അപ്പോൾ നമ്മുടെ എൻട്രിയിൽ നിങ്ങൾ മനസ്സിലാക്കുക, CDPO child development project officer, അതായത് 4 യോഗ്യതകളുള്ളവർക്ക് മാത്രമേ മത്സരിക്കാൻ പറ്റൂ. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ICDS എന്ന് പറയുന്ന തസ്തിക, ഇതിലും സെയിം യോഗ്യത തന്നെയാണ്. ഈ രണ്ട് യോഗ്യതകളുമുള്ള ആൾക്കാർ മത്സരിക്കുന്ന മത്സരമാണ്. ഇതിന് രണ്ടിനും വേണ്ടിയുള്ള സ്പെഷ്യൽ ബാച്ചുകൾ എൻട്രിയിൽ അവൈലബിൾ ആണ്. റെക്കോർഡഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്, ലൈവ് സെഷൻസ് അവൈലബിൾ ആണ്. സൈക്കോളജിക്ക് സ്പെഷ്യൽ കൺസേൺ ഉണ്ട്, ഹോം സയൻസിന് സ്പെഷ്യൽ കൺസേൺ ഉണ്ട്, സയൻസ് സബ്ജക്റ്റുകൾക്ക് ബേസുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനം പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സോ ഇത്രയും കാര്യങ്ങളുമെല്ലാം എൻട്രി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടിന്റെയും ബാച്ചുകൾ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കേ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കും. ഓക്കെ, അപ്പം ഓക്കെ ആണെന്ന് മനസ്സിലാക്കുന്നു. Okay, all the very best. Let me meet.